നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Manchester United ലെനി യോറോനെ ലില്ലിയിൽ നിന്നും ഒരു അമ്പത് മില്യൺ ഫിക്സഡ് പ്ലസ് പന്ത്രണ്ട് മില്യൺ ആഡ് ഓൺസിന്റെ ഒരു സിക്സ്റ്റി ടു മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജിന് ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. താരത്തിന് റയൽ മാഡ്രിഡ് മടിയെന്ന് പറഞ്ഞിരുന്നിടത്ത് നിന്ന് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ആ സിനാറിയോസ് അറിഞ്ഞാണ്. അവരാണെങ്കിൽ പ്ലെയറിനെ കൺവിൻസ് ചെയ്യുന്നു, ഇന്നലെ മെഡിക്കൽ നടത്തുന്നു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നു. പല മാൻ യുണൈറ്റഡ് ഫാൻസും പറയുന്ന ഞങ്ങൾക്കറിയുന്ന മാൻ യുണൈറ്റഡ് ഇതല്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ അറിയുന്ന മാൻ യുണൈറ്റഡ് ഇതല്ല എന്നാണ്. ശരിയാണ്, ഒരു പതിനെട്ട് വയസ്സുകാരനായ ഒരു അപ്കമിങ് ഗ്രേറ്റ് പ്രോസ്പെക്ടിന് അറുപത്തിരണ്ട് million total package, fifty million fixed plus add ons, അതിലെ പേയ്മെന്റ് സ്ട്രക്ചറൊക്കെ യുണൈറ്റഡിന് ഫേവറബിൾ ആയ രീതിയിലാണെന്നാണ് കേട്ടത്. സോ എന്തുകൊണ്ട് അത് ഓവർപേ ആണോ, അത് എന്തുകൊണ്ട് ഇത്രയും ഡിമാൻഡ് വരുന്നു? സോ നമ്മൾ നോക്കുവാണെങ്കിൽ Real Madrid, Liverpool, Man United ഈ മൂന്ന് ക്ലബ്ബുകളാണ്. പി എസ് ജി കഴിഞ്ഞ രണ്ട് വിൻഡോകളായിട്ട് ലാസ്റ്റ് ഇയർ ഫുള്ളുള്ള രണ്ട് ട്രാൻസ്ഫർ വിൻഡോയിലും ലെനി യോറോയ്ക്ക് വേണ്ടി കണ്ടിന്യൂസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആൾ പോകത്തില്ല, ലില്ലി വിൽക്കത്തില്ല എന്നൊരു വാശിയായിരുന്നു പി എസ് ജിയിലോട്ട്. പക്ഷേ ആള് റയൽ മാഡ്രിഡ് മതി, പിന്നെ ലിവർപൂൾ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, മാൻ യുണൈറ്റഡ് വരുന്നു, മാൻ യുണൈറ്റഡ് അവസാനം കുത്തിക്കൊണ്ട് പോകുന്നു. സോ ആള് ഹ്യൂജ്ലി എക്സൈറ്റിംഗ് ആയ ഒരു പ്രോസ്പെക്റ്റ് ആണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ആളെ കുറിച്ചൊന്ന് ഷോർട്ടായിട്ട് പറയാനായിട്ടാണെങ്കിൽ ലാസ്റ്റ് ഇയറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ പല മെട്രിക്സിലും എസ്പെഷ്യലി അണ്ടർ ട്വൻറ്റി വൺ പതിനെട്ട് വയസ്സാണ് ഡിഫൻഡേഴ്സിൻ്റെ മെട്രിക്സ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വളരെ ഹൈലി നിൽക്കുന്ന ഒരു പ്ലെയറാണ്. സോ ലെനി യോറോയുടെ പല മെട്രിക്സും നമ്മൾ നോക്കുവാണെങ്കിൽ പാസസ് കംപ്ലീ മേഡ് ചെയ്ത കാര്യത്തിൽ ഇരുപത്തൊന്ന് വയസ്സുകാരനായ താഴെയുള്ള ഡിഫൻഡേഴ്സിന് നമ്പർ വൺ ആണ്. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആയിരത്തി എഴുന്നൂറോളം പാസുകൾ ആൾ ലാസ്റ്റ് സീസൺ ലീഗ് വണ്ണി മാത്രം കംപ്ലീറ്റ് ചെയ്തു. അത് not just defenders, ഇരുപത്തൊന്ന് വയസ്സിന്, അതായത് ടീനേജേഴ്സായ ഇരുപതിന് വയസ്സിന് താഴെയുള്ള എല്ലാ പ്ലേയേഴ്സിൻ്റെ ടോപ്പ് ഫൈവ് ലീഗിലെ പ്ലേയേഴ്സിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ അതിൽ നമ്പർ വൺ ആണ് പാസസ് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യത്തിൽ, നമ്പർ ഓഫ് പാസസ് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യത്തിൽ. പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ പാസിംഗ് ആക്രസി അമംഗ് ഡിഫൻഡേഴ്സിൻ്റെ കാര്യത്തിലും ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള അമംഗ് ഡിഫൻഡേഴ്സിൻ്റെ കാര്യത്തിലും ആള് നമ്പർ വൺ ആണ്. പിന്നെ ആള് വ്യത്യസ്തനാക്കുന്ന ഒരു സ്റ്റാറ്റ്സ് എന്നാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മോഡേൺ ഗെയിമിൽ എന്താണ് വേണ്ടത്, ഏരിയലി പ്ലേയേഴ്സ് അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കണം, പാസിംഗ് ആക്രസി അത്യാവശ്യം നല്ലതായിരിക്കണം. സോ ഈ എക്സ്പേർട്സുകളും കൂടാതെ നമ്മൾ വീഡിയോസ് കാണുമ്പോഴും പല എക്സ്പേർട്സുകളൊക്കെ വിലയിരുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ലിസാൻഡ്രോ മാർട്ടിനസ് എന്താണ് എക്സ്ട്രാ അഗ്രസീവ്ലി പുഷ് ചെയ്യുന്നൊരു ഡിഫൻഡറാണ്, എക്സ്ട്രാ അഗ്രസീവ്ലി ടാക്കിൾസിലോട്ട് പോകുന്നൊരു പ്ലെയറാണ്, എക്സ്ട്രാ അഗ്രസീവ്ലി നമുക്കറിയാം ആ ഒരു ലൈൻ വിട്ട് ആ ഒരു അഗ്രഷൻ കാണിക്കുന്ന പ്ലെയറാണ്. leny yoro നേരെ ഓപ്പോസിറ്റാണ്. ലെനി യോറോയെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മിക്സ് ഓഫ് എന്താ പറയുക, ഇപ്പം പലരും ഇപ്പം പൈതഗോറസ് ബൂട്ട്സ് ഒക്കെ ആണെങ്കിലും അനലൈസ് ചെയ്യുന്നവരൊക്കെ പറയുന്നത് കേട്ടോ, is a mix of Ferdinand and Varane എന്നുള്ള കാര്യം പറയുന്നത്. കൂടാതെ വാൻഡൈക്കിൽ നമ്മൾ കാണാറുള്ളൂ. ഇപ്പോൾ വാൻഡൈക്ക് എന്താണ് ചെയ്യുന്നത്, ഒപ്പോണൻസ് മിസ്റ്റേക്ക് വരുത്താനായിട്ട് ആൾ വെയിറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് കൗണ്ടർ അറ്റാക്സിനും മറ്റുമൊക്കെ വാൻഡൈക്ക് ആ ഒരു വെയിറ്റിംഗ് കളിക്കുന്നത്, എക്സ്ട്രാ അഗ്രസീവ്ലി പുഷ് ചെയ്യാതെ ആ ഒരു എന്നാ പറയുക, ആ ഒരു എക്സ്ട്രാ ബാക്ക്വേർഡിലോട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ആ റൈറ്റ് മൊമെന്റ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒപ്പോണന്റ് ഒരു മിസ്റ്റേക്ക് വരുത്തുന്നോ നോക്കുക, ആ മിസ്റ്റേക്കിൽ ക്യാച്ചപ്പ് ചെയ്യുക ബോൾ റിക്കവർ ചെയ്യാനായിട്ട്. അതിൽ ലെനി യോറോ എക്സ്പേർട്ടാണ്. ആൻഡ് പുള്ളിയുടെ ആൻറ്റിസിപ്പേഷൻ, അതാണ് എല്ലാ എക്സ്പേർട്സിനെയും അനലൈസ് ചെയ്യുന്നവരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. His ability to anticipate. പതിനെട്ടാം വയസ്സിൽ തന്നെ ആൾ ഡേഞ്ചർ റീഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി. ഞാൻ എടുത്തു പറയേണ്ട കാര്യം, പറ്റുവാണെങ്കിൽ യോറോയുടെ പല വീഡിയോസും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ആൾ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് വളരെ കാമായിട്ടാണ്. അതായത് പല പ്ലേയേഴ്സും നമ്മൾ ഡിഫൻഡേഴ്സും ബോൾ ഇന്റർസെപ്റ്റ് ചെയ്തതിന് ശേഷം മേ ബി ആ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ഒപ്പോണന്റ് ഏതൊരു പ്ലെയറുടെ കാലിലോട്ടാകാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത് ഔട്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ മേ ബി ഒരു നമുക്കൊരു റഷ് ആയിട്ടുള്ള ഇന്റർസെപ്ഷൻസ് കാണാം. ബട്ട് ആളുടെ ഇന്റർസെപ്ഷൻസ് കൂൾ ആൻഡ് കാമാണ്. ആൾ പലപ്പോഴും ആ പാസ് ആന്റിസിപ്പേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ബ്ലോക്ക് നടത്തുമ്പോൾ ആ ടച്ച് മിക്കപ്പോഴും സ്വന്തം ടീമേറ്റിന്റെ കാലിലോട്ടാണ് ഇല്ല. അതായത് ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് കൂൾ ആൻഡ് കാം ടച്ചാണ്. ഒന്നെങ്കിൽ ആൾ ആളുടെ കൺട്രോളിലാക്കും, അല്ലെങ്കിൽ സ്വന്തം ടീമേറ്റിന്റെ കയ്യിലോട്ടാണ് ബോൾ ചെല്ലുന്നത് ആൾ ഉറപ്പുവരുത്തും. സോ അതൊരു നൈസ് സ്കില്ലാണ്. അത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ടാലൻ്റ് ആണ്, ഇൻബോൺ ടാലന്റ് എന്നൊക്കെ പറയത്തില്ല. ആ ability to read the game, ആ ഒരു ഡേഞ്ചർ റീഡ് ചെയ്യുക, ഒപ്പോണന്റെ മിസ്റ്റേക്കിൽ ക്യാച്ചപ്പ് ചെയ്യുക, എക്സ്ട്രാ അഗ്രസീവ്ലി പുഷ് ചെയ്യുന്ന ഒരു പ്ലെയർ അല്ല. ആ ഒരു ഡേഞ്ചർ റീഡ് ചെയ്യുക, പാസസ് ഇന്റർസെപ്റ്റ് ചെയ്യുക, ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് മേക്ക് ഷുവർ സ്വന്തം ടീമേറ്റിന്റെ കാലിലോട്ടായിരുന്നു അല്ലെങ്കിൽ ആളുടെ കൺട്രോളാണ്. ആളുടെ ഫസ്റ്റ് ടച്ച് is great എന്ന് നമുക്ക് ആ ഒരു ഇത് കാണുമ്പോഴേക്കും മനസ്സിലാവും. സോ ആളുടെ ഓവറോൾ അബിലിറ്റി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലിസാൻഡ്രോയും പുള്ളിയും കൂടെ കോംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആണ്. കാരണം ലിസാൻഡ്രോ അഗ്രഷൻ, പുള്ളി കുറച്ചുകൂടി ഗെയിം റീഡിങ് അബിലിറ്റി. ഇപ്പോൾ ലില്ലിയിലാണല്ലോ ആളുടെ പാർട്ട്ണർ കുറച്ച് അഗ്രസീവായ ഒരു പാർട്ട്ണറായിരുന്നു. സോ ആൾ പലപ്പോഴും ആൾക്ക് കവറപ്പ് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ കൗണ്ടർ അറ്റാക്സും മറ്റൊക്കെ വരുമ്പം ആളുടെ വളരെ ലോങ് ആയിട്ടുള്ള ലെഗ്സാണ്. സോ ഈവൻ if കുറച്ച് പുഷ് ചെയ്ത് അഗ്രസീവ്ലിയാണ് ആൾ നിൽക്കുന്നതെങ്കിലും ആൾക്ക് ട്രാക്ക് ബാക്ക് ചെയ്ത് ആ ഒരു പിച്ച് കവർ ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റിയാണ്. One of the quickest upcoming talents ആണ്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. സോ ആൾ ഇനിയും ഡെവലപ്പ് ചെയ്യാനുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇപ്പം ഏരിയൽ ഡ്യൂവൽ വിന്നിങ് പെർസെൻറ്റേജിൻ്റെ കാര്യത്തിലാണ് മൺ ഇപ്പം ഡിഫൻഡേഴ്സിൻ്റെ ഈ അണ്ടർ ട്വൻറ്റി വൺ ഏജിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ sixty four percentage above aerial duels winning percentage ഉണ്ട്. സോ അത് റാങ്കിങ്ങിൽ സെക്കൻഡ് മറ്റുമാണ് വരുന്നത്. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾ fourth in tackles made, number of tackles മേഡിൻ്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്തുമാണ് ലാസ്റ്റ് ഇയർ വരുന്നത്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുടെ ഒരു വീക്ക്നെസ് ആയിട്ട് പറയുന്നത് മേ ബി premiere league ഇൽ കുറച്ചുകൂടെ അഗ്രഷൻ കാണിക്കേണ്ടി വരാം. മേ ബി ആളുടെ ഏജിൻ്റെ ആവാം, ആൾ കുറച്ചുകൂടെ ഫിസിക്കലി ഡെവലപ്പായിട്ട് ഇനിയും വളരാനായിട്ടുണ്ട്, ഫിസിക്കലി ബിൽഡ് ആവാനായിട്ടുണ്ട് കുറച്ചുകൂടെ. But still he is really strong and tall. പക്ഷേ ആൾ ഇനിയും ടോ പൊക്കം വെക്കാം, ഇനിയും ഫിസിക്കലി ബിൽഡ് ആവാം, മസ്കുലർ ആവാം, ബട്ട് സ്റ്റിൽ ഹീസ് ടോൾ. ആൾക്ക് ഏരിയയിൽ മോശമൊന്നുമില്ല, സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ഒക്കെ അന്യായമാണ്. സോ പക്ഷേ ആൾ കുറച്ചും കൂടെ ഇപ്പം number of defensive actions per ഗെയിമിലൊക്കെ നോക്കുകയാണെങ്കിൽ ആ മെട്രിക്സിലൊക്കെ കുറച്ച് താന്നിരിക്കുന്നതാണ്. കൂടാതെ കുറച്ചുകൂടെ അഗ്രഷൻ കാണിക്കുന്നതിൽ ഇപ്പം പ്രീമിയർ ലീഗിലോട്ട് വരുമ്പോൾ ചില സിറ്റുവേഷൻസിൽ you have to, ഇപ്പോൾ വാൻഡേക്കൊക്കെയാണ് പലപ്പോഴും നമ്മളിങ്ങനെ കളിക്കുമെന്ന് പറഞ്ഞാലും അഗ്രഷൻ കാണിക്കേണ്ടപ്പം കാണിക്കാറുണ്ട്. സോ ആൾ കുറച്ചുകൂടെ അഗ്രസീവ് ആവണം. അതാണ് ആ പ്ലെയറിൻ്റെ, അതായത് മെട്രിക്സിൽ അഥവാ പ്ലെയറിൻ്റെ ഗെയിമിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്റ്റാറ്റ്സ് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടെ അഗ്രസീവ് ആവുക, കുറച്ചുകൂടെ ഡിഫൻസീവ് ആക്ഷൻസിൽ ഇൻവോൾവ് ചെയ്യുക. മേ ബി ഒരു ലൈൻ ബ്രേക്കിംഗ്, നമ്മളിപ്പം ഷോർട്ട് ആൻഡ് മീഡിയം ടൈം പാസിൻ്റെ കാര്യത്തിൽ മെട്രിക്സിൽ ആൾ സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. ബട്ട് ഇപ്പം ലിസാൻഡ്രോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാ ഡിഫൻഡേഴ്സിൽ നിന്നും അത് പ്രതീക്ഷിക്കാൻ ശരിയല്ല. ബട്ട് ആ ഒരു സ്കില്ലോടെ ആ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസോടോ അഥവാ ആ ഒരു ലോങ് ബോൾ ഇടാനായിട്ടുള്ള കപ്പാസിറ്റിയും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യുകയാണ്. പിന്നെ സ്വിച്ച് ഓഫ് പ്ലേയും കൂടെ ഒക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യുകയാണ്. It was really good. പിന്നെ പലപ്പോഴും ആളുടെ ഒരു സ്ട്രെങ്ത് ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പം നമുക്കറിയാം പല മോഡേൺ ടൈം ടാക്ടിക്സിലും ഫുൾ ബാക്കുകൾ എക്സ്ട്രാ അഗ്രസീവ് പുഷ് ചെയ്യാറുണ്ട്. സോ സെൻറ്റർ ബാക്കുകൾക്ക് പലപ്പോഴും കവർ കൊടുക്കേണ്ടി വരാറുണ്ട്. സോ സ്വന്തം ഫുൾ ബാക്കുകൾക്ക് ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ട് ടൈം കൊടുക്കുന്ന കാര്യത്തിൽ, ഒപ്പോണൻസിനെ ഡിലേ ചെയ്യുന്ന കാര്യത്തിൽ is really good എന്ന് പറയാറുണ്ട്. കൗണ്ടർ അറ്റാക്സും മറ്റുമൊക്കെ ഡിലേ ചെയ്യുന്ന കാര്യത്തിൽ. സോ ഫുൾ ബാക്സിനെ അഥവാ ഈവൻ ആ റൈറ്റ് ഹാൻഡ് സൈഡ് കൂടുതൽ എക്സ്പോസ്ഡ് ആയാൽ അങ്ങോട്ട് ചെന്ന് കവർ കൊടുക്കാനായിട്ടും ഈവൻ ഫുൾ ബാക്സിന് റിക്കവറി ടൈം കൊടുക്കാനായിട്ടും മറ്റുമൊക്കെ ആൾ ആ ഒരു ഗെയിം റീഡ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്റലിജന്റ് ആണെന്ന് പറയുന്നത്. സോ അതാണ് നമ്മൾ ഈ മെട്രിക്സ് നോക്കുമ്പോൾ ലെനിയോറയുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഗെയിം റീഡിംഗ് അബിലിറ്റിയാണ് ആളുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള കുറച്ചുകൂടെ അഗ്രസീവ് ആവുകയാണെങ്കിൽ, കുറച്ചുകൂടെ അഗ്രഷൻ, കുറച്ചുകൂടെ ഡിഫൻസ് ഡിഫൻസീവ് ആക്ഷൻസിൽ ആൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അതാണ് ആളുടെ ഓവറോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അണ്ടർ ട്വൻറ്റി ത്രീ ഇപ്പോൾ ലാസ്റ്റ് ഇയറിലെ ടോപ്പ് സെവൻ ലീഗ്സിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള സെൻറ്റർ ബാക്കുകളിൽ ninety plus percentage aerial win റേറ്റും അതുപോലെ തന്നെ ഫോർവേഡ് പാസിംഗ് കംപ്ലീഷൻ്റെ കാര്യത്തിലും നയൻറ്റി പ്ലസ് പെർസെൻറ്റേജ് ഉള്ളത് ലെനിയോറയ്ക്ക് മാത്രമാണ് ടോപ്പ് സെവൻ ലീഗ്സിൽ യൂറോപ്പിൽ. Ninety plus percentage in aerial duels winning കാര്യത്തിലും അതുപോലെ തന്നെ ഫോർവേഡ് പാസസ് കംപ്ലീഷൻ്റെ കാര്യത്തിലും ninety plus percentage aerial duels and forward passes. So really interesting ആയ സ്റ്റാറ്റുകളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലിസാൻഡ്രോ പിന്നെ നല്ലപോലെ കോംപ്ലിമെൻറ്റ് ചെയ്യും ഓൺ പേപ്പർ. പക്ഷേ നമ്മൾ ചാടി വന്ന ഉടനെ ആൾ സൂപ്പറാവും, വന്ന സീസൺ തന്നെ ആൾ അന്യായമായിരിക്കും എന്നൊന്നും പറയും പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. കാരണം വെറും പതിനെട്ട് വയസ്സുകാരനാണ്, ടഫസ്റ്റ് ലീഗ് ഇൻ the വേൾഡിലോട്ടാണ് വരുന്നത്. സോ ടൈം എടുക്കും അഡാപ്റ്റ് ചെയ്യാൻ, മേ ബി ഒരു ടു ഇയേഴ്സ് മറ്റും ഒക്കെ എടുക്കും അഡാപ്റ്റ് ചെയ്യാൻ. I think may be United ഒരു സെൻറ്റർ ബാക്കിനെയും കൂടെ, മേ ബി ഡിലൈറ്റിനെയും കൂടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെൻറ്റർ ബാക്കിനെയും കൂടെ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുമായിരിക്കും. So I think on paper ഇതൊരു നല്ല സൈനിങ് ആണ്. കാരണം ലിസാൻഡ്രോയും ലെനിയോറയും കോംപ്ലിമെന്റ് ചെയ്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. Lisandro left side, Yoro right സൈഡിൽ കളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സോ വീക്ക് ഫുട്ട് യൂസേജിന്റെ കാര്യത്തിൽ ആൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. He's a right footed player. Weak foot യൂസേജിന്റെ കാര്യത്തിൽ ആൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അതോടെ എടുത്ത് പറയണമല്ലോ. സോ ഒബ്വിയസ്ലി ആ ഓവറോൾ മെട്രിക്സിലൊക്കെ ലുക്സ് റിയലി ഗുഡ്. സോ എന്താണ് ഈ പ്ലെയറിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളതെന്ന് പറയാം. സോ എനിക്ക് സത്യം പറയാൻ നല്ല സൈനിങ് ആയിട്ട് തോന്നുന്നുണ്ട്. Sixty two million total package ചിലർക്ക് അത് ഓവർ പേ ആയിട്ട് തോന്നാം. മേ ബി ഓവർ പേ ആവാം, അല്ലായിരിക്കാം. പ്രൈസ് ജസ്റ്റിഫൈഡ് ആണോ എന്ന് നമുക്ക് വന്ന് കളിക്കുന്നതാണ്, അത് പറയാൻ പറ്റത്തില്ല. ബട്ട് ഇത്രയും ടോപ്പ് ക്ലബ്ബുകൾ ടാർഗറ്റ് ചെയ്ത് ഇത്രയും എന്നാ പറയുക ഹൈപ്പിരിക്കുന്ന ഒരു പ്ലെയർ യുണൈറ്റഡ് കൊത്തിക്കൊണ്ട് വരിക, ലുക്സ് റിയലി ഗുഡ്. സോ അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം എന്താണ് ഈ പ്ലെയറിനെ കുറിച്ചുള്ളതെന്ന്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.